വിട്ടിട്ടില്ല. കാരണം നമ്മളെ പറയില്ല, ഇവർക്ക് അനങ്ങി അങ്ങനെ നമ്മളെ കയറി നമ്മളത് മർമ്മത്ത് കയറിക്കാണ്ട് ഇവർക്ക് കൊടുത്തിട്ടില്ല. കാരണം നമ്മളിങ്ങനെ അമ്മായിക്കൂടി ആയിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളിപ്പോ ഉണ്ടല്ലോ എ പിക്കാരാണ്, നിങ്ങൾ എ പിക്കാർ പ്രശ്നം ഉണ്ടാവും, ഒന്ന് ഉഷാറായിട്ടൊന്ന് നേരിട്ടാൽ മതി, എന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇതെങ്ങനെ നേരിടാക്കൂടെ ഈ പ്രശ്നം? ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ പ്രശ്നം ഈ അധികാരം കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നമുക്ക് അധികാരം ഇല്ലെങ്കിൽ നിങ്ങൾ യാതൊരു ബേജാറും വേണ്ട. നമ്മളൊരു പത്ത് പതിനെട്ടെണ്ണം അവിടെ ഉണ്ട്. പിന്നെ നിങ്ങളെന്തിനാ പേടിച്ചിട്ട്? നമ്മളൊരു ശക്തിയല്ലേ. നമ്മൾ ന്യായക്കേടൊന്നുമില്ലെങ്കിൽ നമ്മളെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ നമ്മളൊരു കുറേശ്ശിനും പേടിച്ചണ്ട. എല്ലാരും ഭരശ വരിയിലാണ് നിർത്തുക. അസംബ്ലിയിൽ ഞങ്ങൾ പോയിക്കോട്ടെ. ബാക്കി ഇനിയിപ്പോ കുട്ടികളെന്തെങ്കിലും പെട്ടാലേ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ടാവും. നിങ്ങളെ കൂടെ ഞങ്ങളില്ലെങ്കിൽ ഞങ്ങളെ നേതാക്കന്മാരാ, ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ ഇത് ഒരു പ്രതിസന്ധി വന്ന നിങ്ങളെ കൂടെ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടാവും. നിങ്ങൾ അങ്ങനത്തെ ബേജാറൊന്നും വേണ്ട. ഇപ്പൊ ഭരണട് മാറിയിട്ട് വിചാരിച്ചിട്ടോ. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ, അത് പണ്ടത്തെ പാർട്ടിയൊന്നല്ല. അത് ആ ബാർബർ ഷാപ്പിലെ കല്ല് പോലെ ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് പോണ ഒരു പാർട്ടി.
നമ്മളെ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് പി കെ ബഷീറിന്റെ പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. അതായത് മർമ്മത്ത് നോക്കി കൊടുക്കണം. ആർക്ക് കൊടുക്കണോ? നമ്മുടെ രാജ്യത്തിന് നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, രാജ്യത്ത് കലാപാന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, വംശീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പള്ളിയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന നിരപരാധിയായ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു ഒരിക്കലും വേറെന്തെങ്കിലും ഒരു ചെറിയൊരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഒരു വ്യക്തിയെ, ഒരു പണ്ഡിതനെ, പള്ളിയിൽ കിടന്നുറങ്ങുന്ന പണ്ഡിതനെ കഴുത്തറുത്ത് കൊന്ന ആർ എസ് എസ്സുകാരെ കൈകാര്യം ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്. രാജ്യത്ത് നിരന്തര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അതേപോലെ തന്നെ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പം അതേപോലെ തന്നെ രാമക്ഷേത്രത്തിന് പകരം മറ്റ് ആരാധനാലയ, ഗ്യാൻവാപി മസ്ജിദ്, ഷാഫി മസ്ജിദ് ഒക്കെ ഞങ്ങളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്ന ആർ എസ് എസ്സുകാരന്റെ മർമ്മത്ത് നോക്കി കൊടുക്കാനല്ല പറഞ്ഞത്. ആശയ പിന്നെ തർക്കങ്ങളുള്ള മുസ്ലിം സമൂഹത്തിലെ ഇതര സംഘടനയായ സഹോദരണ സംഘടനയായ എ പിക്കാരന്റെ മർമ്മത്ത് നോക്കി കൊടുക്കാനാണ് പറഞ്ഞത്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ സമുദായത്തിന്റെ വിഷയം വരുമ്പോൾ, സമുദായത്തിലെ ഇതര സംഘടനകളുമായിട്ട് ആശയതർക്കം വരുമ്പോൾ ഒരു സമാധാനവുമില്ല, അടിച്ചു പൊളിക്കാൻ തന്നെ പറഞ്ഞു. ഞങ്ങൾ പതിനെട്ട് ആളുകൾ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താക്കണ്ട, നിങ്ങൾ ബേജാറാവുന്ന വേണ്ട, കണ്ണും മടക്കി കൊടുത്താന്നാ പറഞ്ഞത്. നിങ്ങളെ കുട്ടികൾ, നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ കൈകാര്യം ചെയ്തോളും. എന്നാൽ ആർ എസ് എസ് പ്രതിസ്ഥാനത്താകുമ്പോൾ രാജ്യത്തുള്ള വിഷയങ്ങളിൽ ബാബരി മസ്ജിദ് വിഷയത്തിൽ പോലും നമുക്ക് നിലപാട് പറയാൻ പറ്റില്ല. കാരണം എന്താ, നമ്മൾ ന്യൂനപക്ഷമാണ്, അവരാണ് രാജ്യം ഭരിക്കുന്നത്. അതേസമയം പിന്നെ അതുകൊണ്ട് തന്നെ ഈ രാമക്ഷേത്രം മുസ്ലിങ്ങളുടെ പള്ളി പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം ഉണ്ടാക്കുന്നത്, അത് വിശ്വാസികൾക്ക് പ്രയാസമുണ്ടാക്കും, ആർ എസ് എസിന്റെ വിശ്വാസം അനുസരിച്ചിട്ടാണ് പള്ളി ഉണ്ടാക്കുന്നത് എന്ന് പോലും പറയാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. പകരം ഞങ്ങൾ പറയുക, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പറയുക, അത് ഹിന്ദുക്കളുടെ വിശ്വാസപരമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് കുഞ്ഞിക്കുണലില് ദിലീപ് പറയുന്നത് എന്നെ ഞാൻ വിമൽകുമാർ എന്ന് പറയുന്നത് പോലെ ഇവരെയാണ് ഇവർ വിശ്വസി ഇവർ സ്വയം പറയുന്ന പേരാണ് ഞങ്ങൾ സ്വർഗത്തിലേക്കുള്ള പാർട്ടിയാണെന്ന്. വിശ്വാസികളോട് ഇസ്ലാം കൽപ്പിച്ചത് എന്താണോ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ഒരു വാല് ഈ ഒരു പാർട്ടിയുടെ മുന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇസ്ലാമിന്റെ കാര്യമായിട്ട് ബന്ധപ്പെടുത്തുന്നത്. ഇസ്ലാം കൽപ്പിച്ചത് വിശ്വാസിയോട് വിനയവും സത്യനിഷേധിയോട് പ്രതാ പ്രതാപവും, അതായത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാനാണ് ഇസ്ലാം പറയുന്നതെങ്കിലും മുസ്ലിം ലീഗ് പറയുന്നത് അതല്ല. വിശ്വാസിയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, പ്രതാപം കാണിക്കണം. അതേ സ്ഥാനത്ത് സത്യനിഷേധിയോട്, ഇസ്ലാമിന്റെ ശത്രുവിനോട്, അവനോട് നമ്മൾ വിനയത്തോട് പെരുമാറണം. അവൻ അത്യാവശ്യം നമ്മൾ ക്രിസ്മസ് ക്രിസ്മസിന്റെ കേക്കൊക്കെ മുറിച്ച് അവൻ്റെ അണ്ണാക്ക് തള്ളി കൊടുക്കണം. പിന്നെ അതേപോലെ അവന് ആർ എസ് എസിന്റെ പരിപാടിയൊക്കെ നടത്തുമ്പോൾ അതിനകത്ത് പായസം വിളമ്പണം. പിന്നെ അതേപോലെ ലഡു വിതരണം ചെയ്യണം. പിന്നെ അതേപോലെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ നിരാഹാരം കിടക്കുമ്പോൾ നമ്മളവരെ നിരാഹാരമൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇളനീരൊക്കെ കൂട്ടിയിട്ട് തങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകണ്ട് നിരാഹാര പന്തലിൽ പോകണം. ഇതൊക്കെയാണ് ലീഗ് പഠിപ്പിച്ച മുസ്ലിങ്ങളുടെ നിലപാട് എന്ന് ലീഗ് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ സ്വർഗത്തിലേക്കുള്ള പാർട്ടിയുടെ നിലപാട്. ഇനി ഒരു മറ്റൊരു നേതാവുണ്ട്. അദ്ദേഹം പിന്നെ shafi chaliya എന്ന് പറയുന്ന ഒരു മറ്റൊരു നേതാവാണ്. അദ്ദേഹം പൊതുവെ ചാനലുകളിലൊക്കെ സംസാരിക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയിലും വെടുപ്പിലൊക്കെ നിലപാടിലൊക്കെ സംസാരിക്കാറുണ്ടെന്നാണ് നമ്മൾ കണ്ടത്. പക്ഷെ അങ്ങേയറ്റം നിലവാരം കുറഞ്ഞൊരു പ്രസംഗം, അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വന്ദ്യനായ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇത്ര അന്തസ്സായ ലീഡർഷിപ്പ് നൽകിയത് പാണക്കാട് കുടുംബ. ആ പാണക്കാട് കുടുംബത്തിനെ പരോക്ഷമായി ഫ്രെയിം ചെയ്തുകൊണ്ട് വർത്താനം പറയാൻ തുടങ്ങി. ഇവര് പറഞ്ഞു, പാണക്കാട് തങ്ങൾ വിമർശനത്തിന് അതീതനല്ല. നിങ്ങൾക്ക് പാണക്കാട് തങ്ങളെ വിമർശിക്കാം, മുസ്ലിം ലീഗിനെ വിമർശിക്കാം, അതിന് സി പി എമ്മിന്റെ വേദിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ബി ജെ പിന്റെ വേദിയിലേക്ക് പോകണം, അല്ലെങ്കിൽ I N എല്ലിന്റെ വേദിക്ക് പോകണം, അല്ലെ പി ഡി പിന്റെ വേദിയിലേക്ക് പോകണം, അല്ലെങ്കിൽ എസ് ഡി പി ഐന്റെ വേദിക്ക് പോകണം. അത്തരം വേദി പോയിട്ട് പറയാനുള്ളത് തുറന്നു പറഞ്ഞോ. അല്ലാതെ ദീനുൽ ഇസ്ലാമിന്റെ വേദി ഉപയോഗിച്ച് ഞങ്ങളെ വന്ദ്യരായ നേതാക്കളെയും അവരുടെ കുടുംബത്തെയും കുറിച്ച് ഇനി ആരെങ്കിലും പറഞ്ഞാൽ അത്ര മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ. കാരണം ഇതൊന്നും വല്ലാതെ നോക്കിക്കാൻ കഴിയില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഇത് ഓരോ ദിവസം കൂടുന്തോറും കളിച്ച് കളിച്ച് വാപ്പയും കഴിഞ്ഞ് മൂത്താപ്പയിലേക്ക് എത്തുന്ന കോലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആർക്കും പോയി കൊട്ടിപ്പോകാവുന്ന ഒരു വീടല്ല കൊടപ്പരക്കൽ. മറ്റിതര സമുദായങ്ങൾ പോലും വളരെ ആദരവിൽ കാണുന്ന ഒരു സ്ഥലമാണ്, അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ സ്വന്തമായി ഇതാ ഫേസ്ബുക്കിൽ എഴുതി വിട്ടോ, അത് നിങ്ങളെ അക്കൗണ്ടിലാവും. അല്ലെങ്കിൽ സി പി എമ്മിന്റെ സ്റ്റേജിൽ പോയി പറഞ്ഞോ. ആ സ്റ്റേജിൽ പോകാനൊന്നും മടിയില്ലാത്ത ആൾക്കാരുണ്ടല്ലോ നിങ്ങളെ കൂട്ടത്തില്, അവിടെ പോയി പറഞ്ഞോ. അല്ലെ ബി ജെ പിന്റെ സ്റ്റേജിൽ പോയി പറയും. പരിശുദ്ധ ഇസ്ലാമിന്റെ വേദികൾ മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിനെ വന്ദ്യരായ പാണക്കാട് കുടുംബത്തിനെയൊക്കെ കോർണർ ചെയ്യാൻ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത്തരക്കാരോട് കോംപ്രമൈസ് ഇല്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നമ്മൾ പറയും. അതിന്റെ അർത്ഥം നിങ്ങളെ വിഷയത്തിൽ ഇടപെട്ട ഞങ്ങളൊക്കെ അതിൽ മിണ്ടരുത് എന്നാ പറഞ്ഞു. മിണ്ടാതിരിക്കുക.
ആണ് പിന്നെ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ പാണക്കാട്ട് കുടുംബത്തിലെ പാണക്കാട്ട് കുടുംബത്തെ പിന്നെ അവർ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ വിമർശനാതീതമാണ് എന്ന് പിന്നെ സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്ന പോലെ.
ഈ സോഷ്യൽ
അതിലിപ്പോ എന്താണ് തെറ്റ്? വിമർശനാതീതമല്ലാത്തത് ആരാണുള്ളത്? ഇസ്ലാമിലെ പ്രത്യയശാസ്ത്രത്തിലെ ആരെയും വിമർശിക്കാം, ആർക്കും ആരെയും വിമർശിക്കാം, ആരോഗ്യപരമായ രീതിയിൽ വിമർശിക്കാം, അതിലൊരു തെറ്റ് എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിലെ ഷൂറാ സംവിധാനവും അതോടൊപ്പം തന്നെ ഇഹ്തിസാബ് എന്നൊക്കെ പറയുന്ന ഓരോ നേതൃത്വത്തെയും സംഘടനാ നേതൃത്വത്തെ ആരായാലും ഇസ്ലാമിക പ്രസ്ഥാനത്തിലെ നേതൃത്വത്തെ ഒക്കെ പിന്നെ വിമർശനം നടത്താനുള്ള ഒരു അവകാശമുണ്ട്. ഇതൊക്കെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് സ്വർഗത്തിലേക്കുള്ള പാർട്ടിയാണ് എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഇസ്ലാമുമായിട്ട് കമ്പയർ ചെയ്ത് പറയേണ്ടി വരുന്നത്. കടലും കടലാടിയും പോലെയാണ് ഇപ്പൊ മുസ്ലിമും മുസ്ലിം ലീഗും എന്നുള്ള വേറൊരു വിഷയം, അത് നമ്മൾ മാറ്റിവെക്കാം. അപ്പം ഈ രീതിയിൽ വിമർശനം മറ്റൊരു കാര്യം, പിന്നെ നിങ്ങൾ വിമർശിച്ചോ, എവിടെ പോയി വിമർശിക്കാൻ? സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ അല്ലെങ്കിൽ പിന്നെ എസ് ഡി പി യുടെ I N എല്ലിൻ്റെയോ പി ഡി പിയുടെ ഒക്കെ വേദിയിൽ പോയിട്ട് വിമർശിച്ചോ? ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇസ്ലാമിൽ ഒരു നേതൃത്വത്തെ മറ്റുള്ള ആളുകളെയൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് ആ സംഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ആ പ്രത്യയശാസ്ത്രത്തിന് ഉള്ളിൽ നിന്നുകൊണ്ടാണ് വിമർശിക്കേണ്ടത്. അത് വിമർശിക്കുക, അതാണ് അതിൻ്റെ ആരോഗ്യപരമായ വിമർശനം. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതും അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ്. അല്ലാതെ ഒരാളും വിമർശനത്തിന് അതീതമല്ലാത്തതും ഇനി വിമർശിക്കുന്നതാണെങ്കിൽ അത് പുറത്തു പോയിട്ട് വിമർശിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വിവരക്കേടല്ലേ? അതൊരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ പോലും ആ രീതിയിൽ വകവെച്ച് കൊടുക്കുന്നില്ല. ഒരു പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട ആളുകളാണ് അവർ എന്നാണ് പറയപ്പെടുന്നത്. ഏതോ ഒരു പരമ്പരയുടെ കണ്ണിയിൽ അവസാനത്തെ കണ്ണിയൊക്കെയാണെന്ന് പറയുന്നത്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പരമ്പരയെ വിമർശിക്കാൻ പാടില്ല. എന്നാൽ പ്രവാചകനെ അങ്ങേയറ്റം ആക്ഷേപിക്കുമ്പോൾ ഇവർക്ക് മൗനമാണ്. ഇത്തരം ആളുകളെ മൗന പിന്നെ മൗനം അവലംബിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് സി പി എമ്മിന്റെ സ്റ്റേജിൽ പോയി പറഞ്ഞോ എന്നാണ് അദ്ദേഹം പറയുന്നത്. സി പി എമ്മിന്റെ സ്റ്റേജിൽ സമസ്തയുടെ വേറെ ഏതെങ്കിലുമൊക്കെ പണ്ഡിതന്മാർ പോയതിൽ എന്താണ് തെറ്റ്? ആർ എസ് എസിന്റെ സ്റ്റേജിൽ മുസ്ലിം ലീഗുകാർക്കും ആർ എസ് എസിന്റെ നേതാക്കളെ സുരേന്ദ്രനെ പോലെയുള്ള ആളുകളുടെ അണ്ണാക്കിലേക്ക് കേക്ക് മുറിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ പിന്നെ ശ്രീധരൻ പിള്ളയെ പോലെയുള്ള ആളുകൾ നിരാഹാരം കിടക്കുമ്പോൾ അവരെ അണ്ണാക്കിലേക്ക് ഇളനീരൊഴിച്ചു കൊടുക്കാനും മുസ്ലിം ലീഗിന് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും സമസ്തക്കും സി പി എമ്മിൻ്റെ മറ്റു ബന്ധപ്പെട്ട സ്റ്റേജുകളിലേക്ക് പോവാനും അവരെ ഇവിടുത്തെ പോയിട്ട് പ്രസംഗിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഒന്നുമില്ലെങ്കിലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ ശത്രുവായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സംവിധാനമൊന്നും സി പി എമ്മിലില്ല. സി പി എമ്മിൽ മതമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് ആർ എസ് എസ് വിചാരധാരയെ അടിസ്ഥാനമാക്കി ന്യൂനപക്ഷത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയതുപോലെ മുസ്ലിം സമൂഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഭരണഘടനയൊന്നും സി പി എമ്മിനില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർ എസ് എസിൻ്റെ വേദിയിൽ ചന്തിയിട്ട് നിരങ്ങാമെങ്കിൽ സമസ്തയുടെ നേതാക്കൾക്ക് സി പി എമ്മിൻ്റെ വേദിയിൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കേണ്ടത്. ഇത്തരം മുസ്ലിം ലീഗിലുള്ള നിലപാടില്ലാത്ത, ഒരു നിലപാടുമില്ലാത്ത, ഇസ്ലാമിലെ കാഴ്ചപ്പാടുകൾ പോലും അറിയാത്ത നേതൃത്വങ്ങളാണ് മുസ്ലിം ലീഗിൽ ഇരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വിവേചനമില്ലാതെ ഇതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത അണികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അർഹതപ്പെട്ട നേതാക്കളെ തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ജസ്റ്റ് ഓർമ്മപ്പെടുത്തുകയാണ്.